ആവേശകരമായിട്ടുള്ളൊരു ക്രിക്കറ്റ് ടൂർണമെന്റ്, അൽമദീന ഗ്രൂപ്പിന്റെ അൽമദീന പ്രീമിയർ ലീഗിന്റെ ആദ്യത്തെ എഡിഷൻ അതിഗംഭീരമായാണ് നടന്നത്. അൽമദീന ഗ്രൂപ്പിന്റെ ഓരോ ഡിവിഷനുകളിലെയും എല്ലാ അംഗങ്ങളും ജോലിക്കാരും എല്ലാവരും ചേർന്ന് പത്ത് ടീമുകളിലായിട്ടാണ് ഈ ഒരു ടൂർണമെന്റ് നടന്നത്.
എല്ലാവർക്കും ഇഷ്ടമാണ് എന്ന് പറയുന്ന ലെവലിലേക്ക് നമ്മൾ എത്തണം, എത്തേണ്ടിയിരിക്കുന്നു, എത്തിയേ പറ്റൂ. ഇന്ന് ഇവിടെ നമ്മുടെ ഗ്രൂപ്പിന്റെ എല്ലാ ഡിവിഷനും ഇവിടെ ഒത്തുകൂടിയപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇതിലേക്കൊക്കെ കണക്ട് ചെയ്യുന്ന ഒരൊറ്റ ആള് മാത്രമേ നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നുള്ളൂ, അത് ഞാനാണ്. കാരണം ഇതുവരെ എല്ലാവർക്കും അറിയുന്ന ഒരാൾ ഞാൻ മാത്രമായിരുന്നു. ഇപ്പൊ നമ്മളൊക്കെ പരസ്പരം അറിയാൻ അറിഞ്ഞു തുടങ്ങി. ഇനി ആ ഒരു ബോണ്ട് കൂടുതൽ ശക്തമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജോലി തിരക്കുകളും കച്ചവടവുമെല്ലാം മാറ്റിവെച്ച് അൽമദീന കുടുംബാംഗങ്ങൾക്കായി ഒരു ദിവസം. ഒരു ടൂർണമെന്റ് എന്നതിനപ്പുറം ഇതൊരു ആഘോഷമായിരുന്നു. ഗൾഫ് ജീവിതത്തിന്റെ തിരക്കിനും സമ്മർദ്ദത്തിനും അടിമപ്പെടാൻ കൂടെയുള്ളവരെ വിട്ടു നൽകില്ലെന്ന് പ്രഖ്യാപിക്കുന്ന അൽമദീന ഗ്രൂപ്പിന്റെ ജീവനക്കാരെ ചേർത്ത് പിടിക്കുന്നൊരു മോഡൽ. വിവിധ ഡിവിഷനുകളിൽ നിന്നുള്ള ജീവനക്കാരെ ഒരുമിച്ച് കൂട്ടിയ ഈ ടൂർണമെന്റ് ഐക്യം, സഹകരണം, കായികാത്മാവ് എന്നിവയ്ക്ക് മികച്ച വേദിയാണൊരുക്കിയത്. ജീവനക്കാരുടെ ക്ഷേമത്തിനും പങ്കാളിത്തത്തിനും മുൻഗണന നൽകുന്ന അൽമദീന ഗ്രൂപ്പിന്റെ ഈ ഉദ്യമത്തിനു പിന്നിലും ഗ്രൂപ്പ് ചെയർമാൻ അബ്ദുള്ള പൊയിൽ എന്ന വലിയ മനുഷ്യന്റെ ആശയമാണ്. ഒരേ വേദിയിൽ പത്ത് വ്യത്യസ്ത ഡിവിഷനുകളെ അംഗങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ടുള്ള സൗഹൃദം, പരസ്പര ബഹുമാനം, സംഘടനാ പ്രതിബദ്ധത എന്നിവ വളർത്താൻ ഈ ടൂർണമെന്റിന് കഴിഞ്ഞിട്ടുണ്ട്. പത്ത് ഡിവിഷനുകളിൽ നിന്ന് പത്ത് ടീമുകളാണ് പങ്കെടുത്തത്. ഇതിൽ ക്ലിക്കോൺ ലെജൻഡ്സ് എം പി എല്ലിന്റെ ആദ്യ സീസണിന്റെ ചാമ്പ്യന്മാരായി മാറുകയും ചെയ്തു. അതിവിപുലമായ മാർച്ച് പാസ്റ്റ് അടക്കം നടത്തി ഒരു ആഘോഷ ദിനം കൂടിയായിരുന്നു അൽമദീന ജീവനക്കാർക്ക് ഈ പ്രീമിയർ ലീഗ്. ഇത് പല കമ്പനികൾക്കും മാതൃകയാവുന്ന ഒരു കാര്യമായി മാറുകയും ചെയ്യുകയാണ്.
A one run added to the score. After the end of seven overs, forty-three.
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പം വർക്ക് ചെയ്യുന്നവരൊക്കെ തന്നെ പുതിയ ജനറേഷനാണ്, അതുപോലെ തന്നെ യങ്സ്റ്റേഴ്സാണ് കൂടുതലും. അവർക്ക് അവരെ വർക്ക് സ്പേസിൽ അതിനെ അവർക്ക് അവരെ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ളൊരു മാറ്റം ഉണ്ടാക്കുക, അത് തന്നെയാണ് ഇതിനെക്കൊണ്ട് ഉദ്ദേശിച്ചത്. നമ്മൾ മാനേജ്മെൻറ്റ് കൂടി ഇതിലേക്കൊന്ന് അവരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അവർക്ക് ഉണ്ടാക്കി അവർ അവരുദ്ദേശിക്കുന്ന രൂപത്തിലേക്ക് അവരെ വർക്ക് സ്പേസ് മാറുകയും ചെയ്യും.
അൽമദീന ഗ്രൂപ്പ് എന്ന് പറയുന്നത് വ്യത്യസ്തമായ ഒരു പത്തോ പതിനഞ്ചോ ഡിവിഷനുകളുണ്ട്. ഒരു സൂപ്പർ മാർക്കറ്റ് റീറ്റെയിൽ ഡിവിഷൻ എന്നുള്ളതിനപ്പുറം ഒരുപാട് വ്യത്യസ്തമായ ഡിവിഷനുകളാണ്. ഈ ഡിവിഷനുകൾ തമ്മിലുള്ള ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്.
ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ വരുന്ന ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാളിൽ വരുന്ന ആളുകളാണ് ഞങ്ങളുടെ അധിക ജോലിക്കാരും. അവരൊക്കെ തന്നെ പരസ്പരം ഇവിടെ ഏറ്റുമുട്ടുകയാണ്. അതാണ് മത്സരത്തിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ക്രിക്കറ്റ് കൊണ്ട് എന്ത് ബെനിഫിറ്റ് കിട്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരമുള്ള ഒരു ആരോഗ്യകരമായ മത്സരം നമുക്കിവിടെ ദർശിക്കാൻ കഴിയും. അച്ചടക്കം എന്താണെന്ന് നമുക്ക് പഠിക്കാൻ കഴിയും.
നമ്മളിത് അൽമദീന പ്രീമിയർ ലീഗ് പ്ലാൻ ചെയ്ത സമയത്ത് തീർച്ചയായിട്ടും വളരെ ഒരു കുറച്ച് സമയത്തിനുള്ളിലായിരുന്നു നമ്മൾ ഈ സാധനം ആ, അൽമദീന പ്രീമിയർ ലീഗ് പ്ലാൻ ചെയ്തത്. അപ്പം തന്നെ നമ്മൾ ഏകദേശം ഒരു മൂവായിരത്തോളം ഉള്ള സ്റ്റാഫിൽ നിന്നാണ് നമ്മൾ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഓരോ ടീമിനും ഓരോ ഡിവിഷനും വേണ്ടിയിട്ട് സ്റ്റാഫിനെ നമ്മൾ തിരഞ്ഞെടുക്കുകയും അതിൽ നിന്ന് അവർക്ക് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ പ്രാക്ടീസ് കൊടുത്ത് എന്നിട്ടാണ് നമ്മൾ ആക്ച്വലി ഈ ഗ്രൗണ്ടിലേക്ക് ഇന്ന് മത്സരത്തിന് എല്ലാവരും ഇറങ്ങിയിട്ടുള്ളത്.
വരും വർഷങ്ങളിലും കൂടുതൽ വിപുലമായി ഇത്തരത്തിൽ പലവിധ പരിപാടികളും ജീവനക്കാർക്കായി സംഘടിപ്പിക്കുന്ന പ്രഖ്യാപനത്തിനു കൂടി ഷാർജ സ്റ്റെല്ലാർ ക്രിക്കറ്റ് സ്റ്റേഡിയം ജനുവരി മുപ്പത്തൊന്നിന്റെ രാത്രിയിൽ സാക്ഷിയായി.